മാലിന്യവാഹിനിയായി ഏലപ്പാറ ആറ്. ജൈവ അജൈവ മാലിന്യങ്ങൾ ഈ ആറ്റിലേക്ക് വ്യാപകമായാണ് നിക്ഷേപിക്കുന്നത്. മാലിന്യം കുമിഞ്ഞുകൂടുന്നതോടെ കുടിവെള്ള പദ്ധതികളടക്കം മലിനമായ അവസ്ഥയിലുമാണ്.
സുരക്ഷിത മാലിന്യ സംസ്കരണത്തിന് സംസ്ഥാന സർക്കാർ വിവിധ പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. എന്നാൽ ആളുകൾ ഈ മാലിന്യ സംസ്കരണത്തിന്റെ ആവശ്യകത വേണ്ടവിധം മനസ്സിലാക്കുന്നില്ല എന്നതിന്റെ ഉദാഹരണമാണ് ഏലപ്പാറ ടൗൺ മധ്യത്തിലൂടെ ഒഴുകുന്ന ആറ്റിലെ കാഴ്ചകൾ. മാലിന്യം വലിയ തോതിൽ നിക്ഷേപിച്ചിരിക്കുകയാണ് ഇവിടെ. ജൈവ അജൈവ മാലിന്യങ്ങളാണ് കൂടുതലും. മുൻപ് ഈ ആറുമായി ബന്ധപ്പെട്ട് കുടിവെള്ള പദ്ധതികളെ ഗുണഭോക്താക്കൾ പ്രതിഷേധമടക്കം ഉയർത്തി രംഗത്ത് വന്നിരുന്നു. പഞ്ചായത്ത് ഈ വിഷയത്തിൽ നടപടി സ്വീകരിക്കുമെന്ന് അന്ന് ഉറപ്പ് നൽകി. എന്നാൽ ഇതെല്ലാം ഉറപ്പിൽ മാത്രം ഒതുങ്ങിയ കാഴ്ചയാണ് കാണുന്നത്.
ഏലപ്പാറ ആറ്റിലെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. idukki ഡാമിലേക്കുള്ള നീരുറവയാണ് സത്യം പറഞ്ഞാൽ ഈ ആറ് കടന്നു പോകുന്നത്. ഈ ആറിന്റെ ചുറ്റോട് ചുറ്റും മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പരിസര പ്രദേശങ്ങളിലുള്ളവർ പോലും രാത്രികാലങ്ങളിൽ ഇവിടെ കൊണ്ട് മാലിന്യം ഡംപ് ചെയ്യുന്നുണ്ട്, ഇതിന്റെ മുകളിൽ കൊണ്ട് ഡംപ് ചെയ്യുന്നുണ്ട്. ഈ വെള്ളമൊക്കെയാണ് കുടിവെള്ളമാക്കിയായിട്ട് നമ്മളൊക്കെ ഉപയോഗിക്കുന്നത്.
ഏലപ്പാറ ആറ്റിലേക്കുള്ള മാലിന്യ നിക്ഷേപം വർഷങ്ങളായി തുടരുന്നതാണ്. പഞ്ചായത്ത് മുൻപ് ആറിന്റെ വശങ്ങളിൽ കമ്പിവേലി സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം മറികടന്നാണ് മാലിന്യം വ്യാപകമായി നിക്ഷേപിക്കുന്നത്. നിലവിൽ ഈ ആറ്റിലെ വെള്ളം ഒഴുകിച്ചെല്ലുന്ന ചിന്നാറ്റിലേക്കും തുടർന്ന് പെരിയാറ്റിലേക്കുമാണ്. ഇവിടെയെല്ലാം ആറിനെ ആശ്രയിച്ചുള്ള കുടിവെള്ള പദ്ധതികളുമുണ്ട്. കൂടാതെ ആറ് കടന്നു പോകുന്ന ഭാഗങ്ങളിൽ തീരത്ത് താമസിക്കുന്നവർ അലക്കുന്നതിനും കുളിക്കുന്നതിനും ജലം ഉപയോഗിക്കുന്നതുമാണ്. ഇവർക്കെല്ലാം രോഗഭീഷണിയാണ് മാലിന്യ നിക്ഷേപം. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മാലിന്യ നിക്ഷേപം തടയിടാൻ അടിയന്തര നടപടി ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Elappara.